വേദിയിലും സദസ്സിലുമുള്ള സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ ഇന്ത്യയിൽ സ്മരിക്കപ്പെടുക മാത്രമല്ല, ജനാധിപത്യത്തിന് സമമായി പരാമർശിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് ഭീംറാവു അംബേദ്കർ. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഇന്ന് രാജ്യവ്യാപകമായി പാർട്ടി അദ്ദേഹത്തിൻ്റെ ജീവിതവും ഇടപെടലുകളും പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ, പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ ജനാധിപത്യം എന്ന രാഷ്ട്രീയ ആശയത്തിൻ്റെ പൈതൃകം പോലും ഇന്ത്യൻ സാഹചര്യത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിനാണ് പാർട്ടി വകവെച്ച് നൽകുന്നത്. സമകാലിക ഇന്ത്യയിൽ അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ചിന്തകൾക്കും ഒരു ചർച്ചകൾക്കും വളരെ പ്രസക്തിയുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രമേയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഫാഷിസ്റ്റ് കാലത്ത് അംബേദ്കർ ചിന്തകൾ എന്നാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ ഇന്ന് നവഫാഷിസമാണോ സമ്പൂർണ്ണ ഫാഷിസമാണോ പ്രാകൃത ഫാഷിസമാണോ എന്നെല്ലാം ചിലർ വികൃതമായി ചർച്ച ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായൊരു ഫാഷിസ്റ്റ് സർവാധിപത്യത്തിൻ്റെ സമ്പൂർണതയിലാണ് എന്നത് ബോധമുള്ളവർക്ക് അവിതർക്കിതമായ വസ്തുതയാണ്. ഭരണകൂടവുമായി, ഫാഷിസ്റ്റ് ഭരണകൂടവുമായി ചേർന്ന് നിന്ന് ചില താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുള്ളവർക്ക് മാത്രമാണ് പ്രത്യയശാസ്ത്രത്തിൽ ഇത് നവഫാഷിസമാണ് എന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്നത് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. രാജ്യം ഒരു ഫാഷിസ്റ്റ് വാഴ്ചയിലാണ്. ഇവിടെ നമ്മൾ ഫാഷിസ്റ്റ് വാഴ്ച എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ധാരണയുള്ളവരാണ്. ഒരുപാട് അധിനിവേശങ്ങൾക്ക് അവസരമുള്ള രാജ്യമാണ് ഇന്ത്യ. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏത് അധിനിവേശം ഈ രാജ്യത്ത് നടമാടുമ്പോഴും അതിനേക്കാൾ ഭീകരമായിരുന്നു വർണ്ണാശ്രമ വ്യവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട്, അഥവാ ക്രൂരമായ ഒരു വ്യവസ്ഥ നിർമ്മിച്ചുകൊണ്ട് രാജ്യനിവാസികളെ മനുഷ്യരല്ല എന്ന് പ്രഖ്യാപിച്ച് അവരുടെ മേൽ സർവാധിപത്യം പുലർത്തിയിരുന്ന ബ്രാഹ്മണ്യം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അതിനെക്കുറിച്ചുള്ള പരാമർശത്തിലൂടെ മാത്രമാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇടപെടലിന്റെയും ഭരണഘടനയ്ക്ക് രൂപകൽപ്പന കൊടുക്കുമ്പോൾ അദ്ദേഹം കാണിച്ച ശാഠ്യങ്ങളുടെയും താല്പര്യം നമുക്ക് തിരിച്ചറിയാൻ സാധ്യമാകുക. ഈ രാജ്യം അത്തരം വൈദേശിക ആധിപത്യത്തിന്റെ പിടിയിൽ അമരുമ്പോഴും രാജ്യനിവാസികൾ അഭിമുഖീകരിച്ച അതിനേക്കാൾ ഭീകരമായ പ്രശ്നം ഈ രാജ്യത്ത് വംശീയതയിലധിഷ്ഠിതമായ, ഞാൻ ഒന്നുകൂടി പറയുന്നു, രാജ്യനിവാസികളെ മനുഷ്യരായി കാണാത്ത മനുസ്മൃതി മനുവിന്റെ നിയമമായിരുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനെക്കുറിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തിൽ എവിടെയും ആരും ചർച്ച ചെയ്തിരുന്നില്ല എന്നിടത്തു നിന്നാണ് ഡോക്ടർ അംബേദ്കറുടെ ചിന്തകളെ അന്നും ഇന്നും പ്രസക്തമാക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. വലിയ മഹത്തായ മഹത്തായ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവൽക്കരിക്കുന്ന കാരണമായി തീർന്ന നിരന്തരമായ നിസ്വാർത്ഥമായ ജീവനും ജീവിതവും കൊടുത്തുകൊണ്ടുള്ളൊരു പോരാട്ടമായിരുന്നു സ്വാതന്ത്ര്യ സമരം. അതിൽ നിസ്വാർത്ഥമായി പങ്കുവഹിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളെന്നും നമ്മുടെ അഭിമാനമാണ്. അതിലാർക്കും തർക്കമില്ല, നമ്മുടെ അഭിമാനമാണ്. അത്തരം പോരാട്ടമാണ് ജനാധിപത്യ ഇന്ത്യയുടെ നിർമ്മിതിക്ക് ഭീംറാവു അംബേദ്കർക്ക് സൗകര്യമൊരുക്കി കൊടുത്തത് എന്നതും ഒരു വസ്തുതയാണ്. ആ പോരാട്ടമാണ് രണ്ട് നൂറ്റാണ്ടിന്റെ അല്ല, നാലര നൂറ്റാണ്ടിന്റെ പോരാട്ടമാണ്. രാജ്യത്ത് കൊളോണിയൽ വൽക്കരണത്തിന് ആദ്യം വന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ വായിച്ചതനുസരിച്ചും പഠിച്ചതനുസരിച്ചും ആദ്യമായി കോഴിക്കോടിന്റെ തീരദേശത്ത് കപ്പലിറങ്ങിയ വാസ്കോഡിഗാമയാണ്. അന്ന് തന്നെ രാജ്യം ഒരു കൊളോണിയൽ വൽക്കരണത്തിന് തുടക്കം കുറിച്ചു എന്നതാണ് വസ്തുത. എന്റെ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഞാൻ പെട്ടെന്ന് നിർത്തിക്കോളാം. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു കൊളോണിയൽ താല്പര്യത്തിന്റെ ഇടപെടൽ അന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം രാജ്യം പ്രതിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ മഹത്തായ പോരാട്ടമായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ആ പോരാളികൾ എന്നും അഭിവാദ്യം അർഹിക്കുന്നവരാണ്. അപ്പോഴും ഞാൻ പറയുന്നത്, ആഭ്യന്തരമായി രാജ്യത്തിന്റെ പൊതുസമൂഹം അഭിമുഖീകരിച്ചിരുന്ന രാഷ്ട്രനിവാസികളുടെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം അനുഭവിക്കുന്ന മഹാദുരന്തമായിരുന്നു മനുവിന്റെ നിയമങ്ങൾ എന്നത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതിനെതിരെ ആ മാനുഷിക വിരുദ്ധമായ, ആ ജനാധിപത്യ വിരുദ്ധമായ, പ്രാകൃതമായ അത്തരമൊരു പ്രത്യയശാസ്ത്രത്തിനെതിരെ, നിയമവൽക്കരണത്തിനെതിരെ നിർഭയത്വത്തോടെ നിലപാട് സ്വീകരിച്ചവർ ചരിത്രത്തിൽ സ്വാതന്ത്ര്യ സമര പോരാട്ട കാലഘട്ടത്തിലും ഒറ്റപ്പെട്ടവരായിരുന്നുവെങ്കിൽ അതിൽ സത്യസന്ധത പുലർത്തി അനുഭവത്തിൽ നിന്നും വളർന്നു വന്ന് അനീതിക്കെതിരെ അനീതിക്കെതിരെ പടപൊരുതി രാജ്യത്തെ മഹത്വവൽക്കരിച്ച മഹാനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അംബേദ്കറുടെ പോരാട്ടത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു ഭരണഘടനാ നിർമ്മാണവുമായി മാത്രം ബന്ധപ്പെട്ട് വിലയിരുത്തേണ്ടതല്ല.
അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹം അത്തരമൊരു നിയമനിർമ്മാണ സഭയിലേക്ക് എത്തി എന്നത് നിരന്തരമായ ഇടപെടലിന്റെ ഒരു തുടർച്ചയാണത്. ഏതെങ്കിലും ഒരു ദിവസം ഇന്ത്യൻ ബ്രാഹ്മണ്യം അദ്ദേഹത്തെ ഇന്ത്യക്ക് ഭരണഘടന വേണം നിങ്ങളങ്ങ് വാ എന്ന് പറഞ്ഞതല്ല, മറിച്ച് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പുരോഗമന രാഷ്ട്രം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് സാധ്യതയേറുന്ന ഒരു നിയമനിർമ്മാണം സാധ്യമല്ല എന്ന ബ്രാഹ്മണ്യത്തിന്റെ പോലും തിരിച്ചറിവാണ് അദ്ദേഹത്തെ ആ സഭയിലേക്ക് എത്തിച്ചത്. അംബേദ്കർ ആദ്യം സീറ്റ് നിഷേധിച്ചിരുന്നു, നിഷേധിച്ചു കോൺഗ്രസ്, ബ്രാഹ്മണ്യ കോൺഗ്രസ് നിഷേധിച്ചു എന്നല്ല, തോൽപ്പിച്ചു. നമുക്കറിയാം, പിന്നീട് ബംഗാളിൽ നിന്നാണ് അദ്ദേഹം നിയമനിർമ്മാണ സഭയിലേക്ക് വരുന്നത്. ഒരുപാട് ചരിത്രമുണ്ട്, ഞാനിലേക്ക് പോകുന്നില്ല. പിന്നീട് ഖേദകരം എന്ന് പറയട്ടെ, ഇന്ത്യ വിഭജിക്കപ്പെട്ടു, അദ്ദേഹത്തിന്റെ അംഗത്വം നഷ്ടപ്പെട്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഭാഷയുണ്ട്, ചരിത്ര പുസ്തകത്തിൽ കാണാം. ഒരു കാവ്യാവശ്യം വന്നപ്പോൾ അവര് അതിന് സഹായകരമാകുന്ന ഒരാളെ തേടി നടന്നാരെ ഹിന്ദുത്വം. അദ്ദേഹം പറഞ്ഞ ഹിന്ദുക്കളെന്നാണ് തേടി നടന്നു. അങ്ങനെ അവർ കണ്ടെത്തിയാരെ ഒരു മുക്കുവസ്ത്രിയുടെ പുത്രനായ ആരെയാ? ആരാ? ഏ പറഞ്ഞോ, ചരിത്രപണ്ഡിതന്മാരുണ്ട്. ആര്? ഏ കേട്ടില്ല. ആ വ്യാസമുനിയെ കണ്ടെത്തി. അവർക്കത് ആവശ്യമായിരുന്നു. പിന്നെ അവർ ഇതിഹാസം രചിക്കേണ്ട ആവശ്യം വന്നു. അന്നവർ തേടി നടന്നു. അന്നവർ കണ്ടെത്തി ആരെയാ? വാൽമീകി രാമായണത്തിന്റെ ആളാരാ? ആരെ കണ്ടെത്തി? ഒരു വനവാസി എന്ന് പറയാവുന്ന ഒരാളുടെ പുത്രനായ ആരെ കണ്ടെത്തി? വാൽമീകിയെ കണ്ടെത്തി. പിന്നീട് അവർക്ക് ഒരു ഭരണഘടന വേണ്ടി വന്നു. അപ്പൊ അവർ എന്നെ തേടി വന്നു. അംബേദ്കറുടെ ഭാഷയാണ്, അവരിന് എന്നെ തേടി വന്നു. കാരണം ഒരിക്കൽ തോൽപ്പിച്ച ബോംബെയിൽ നിന്നും അദ്ദേഹത്തെ വിഭജിക്കപ്പെട്ട ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ അംഗത്വം നഷ്ടപ്പെട്ടപ്പോൾ അവർ തന്നെ ജയിപ്പിച്ചു. അതിനൊക്കെ വലിയ ചരിത്രമുണ്ട്, നമ്മളത് പഠിക്കണം. എന്ന് പറഞ്ഞാൽ നെഹ്റു കൊണ്ടുവന്ന ഒരു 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 എന്താ ഒരു കരട് രേഖ, അത് ഭേദഗതി ആവശ്യപ്പെട്ടപ്പോൾ പകച്ചുപോയി ഇന്ത്യൻ ബ്രാഹ്മണ്യം നിയമനിർമ്മാണ സഭയിൽ. അതിന് വളരെ ബൗദ്ധികമായി അദ്ദേഹത്തിന്റെ ദൈക്ഷണിക വൈഭവമാണ്, അംബേദ്കറുടെ ദൈക്ഷണിക വൈഭവമാണ് അവിടെ ഒരു വഴികാട്ടിയായി വർത്തിച്ചത്. അപ്പൊ ഇനി രാജേന്ദ്ര പ്രസാദ് ഉൾപ്പെടെ ഇദ്ദേഹം ഇല്ലാതെ ഇനി ഭരണഘടന ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഭീംറാവ് അംബേദ്കർ പിന്നെ വീണ്ടും ജയിപ്പിച്ചു കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞത് വലിയ അദ്ദേഹത്തിന്റെ ചരിത്രം, ജീവിതാനുഭവങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ടാകും. ഞാൻ പറഞ്ഞത് ഇന്ന് ഫാഷിസ്റ്റ് കാലം എന്ന് പറയുമ്പോൾ ഇത് രാജ്യത്ത് വഴിത്തിരിവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈദേശികാധിപത്യം കൊടികുത്തി വാണിരുന്ന ഇന്ത്യയില് അന്നും ബ്രാഹ്മണാധിപത്യം രാജ്യത്ത് നിലനിന്നിരുന്നു. അതിങ്ങനെ തുടർന്നു പോന്നിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമെന്ന് ബോധ്യം വന്നപ്പോൾ, ബോധ്യം വരുന്നതിന് മുമ്പും സമരരംഗത്തും അംബേദ്കർ സജീവമായിരുന്നു. ഞാൻ അതിലേക്ക് പോകുന്നത് അതിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് ബോധ്യം വരുന്നത് വൈദേശികരാണ്, ബ്രിട്ടീഷ് അധികാരികളെ ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രശ്നം സാമൂഹ്യനീതിയുടെ, അധസ്ഥിതന്റെ അധികാര പങ്കാളിത്തത്തിന്റെ, മനുഷ്യപ്പറ്റിന്റെ പ്രശ്നമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധ്യമായി എന്നതാണ്. നമ്മൾ അങ്ങനെ അതിനെ വായിക്കുന്നത്. അതിനദ്ദേഹത്തിന് സാധ്യമായി. ഇവിടെ എല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അധികാരം അങ്ങ് ഒഴിഞ്ഞു പോയി ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിന് നേരിട്ട് അധികാരം കൊടുത്താൽ അതിന് പ്രത്യേകമായി അഥവാ അധസ്ഥിതന് നിയമപരിരക്ഷയില്ലാത്ത ഒരു അധികാര കൈമാറ്റമാണെങ്കിൽ ഈ രാജ്യം ഈ ദുരന്തത്തിൽ തുടരും എന്ന് കൃത്യമായി ഭരണകൂടത്തെ ബോധ്യപ്പെടുത്താൻ ഡോക്ടർ ബി ആർ അംബേദ്കർക്ക് സാധിച്ചു. അതൊരു ചെറിയ, അത് ഇന്ത്യയിൽ ആരും ചെയ്തിട്ടില്ല, അതുവരെ അതാരും ചെയ്തിട്ടില്ല. അത് സാധ്യമായി എന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഇടപെടൽ, സൈമൺ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കണം. അദ്ദേഹം അതിനെ സമീപിച്ച രീതി, അദ്ദേഹം മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളുടെ മുന്നിൽ അവസാനം ബ്രിട്ടീഷ് കമ്മിറ്റി പോലും പകച്ചുപോയി. ഇത്രത്തോളം ഗുരുതരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്ത് പെട്ടെന്നൊരു നിയമമുണ്ടാക്കി തട്ടിക്കൂട്ടി എന്തെങ്കിലും ചെയ്യാൻ സാധ്യമല്ല. വളരെ പ്രത്യേകിച്ച് കാരണം ബ്രിട്ടീഷുകാരെന്ന് ഭരിക്കുന്നത് നിയമപുസ്തകം വെച്ചല്ല. അദ്ദേഹം പറഞ്ഞത് എഴുതി വച്ച നിയമത്തിന് വിധേയമായി ഇന്ത്യ മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. ബ്യൂറോക്രസി അവിടെ നിയന്ത്രിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണമൊന്നും എഴുതി വെച്ച നിയമത്തിന് വിധേയമായിരുന്നില്ല. ബ്യൂറോക്രാറ്റുകളെ തീരുമാനിക്കും, അവരങ്ങ് ഭരിക്കും, അതായിരുന്നു. അദ്ദേഹം പറഞ്ഞു എഴുതി വെച്ച നിയമത്തിന് വിധേയമായി ഇന്ത്യ മുന്നോട്ട് പോകണം. സൈമൺ കമ്മിറ്റിന്റെ മുന്നിൽ അദ്ദേഹം കൃത്യമായി അദ്ദേഹം നിലപാടറിയിച്ചു. അത് വലിയ ചർച്ചയായി. അവസാനം അതിലൂടെ അതിലൂടെ അഥവാ ഒരു കമ്മിറ്റി നിശ്ചയിച്ച് ആരെങ്കിലൊക്കെ കണ്ട് രാജ്യത്തൊരു പൊതു നിയമം രൂപപ്പെടുത്താൻ പറ്റും എന്ന വിചാരത്തിൽ നിന്നും അവർക്ക് പിന്മാറേണ്ടി വന്നു. പിന്നീടാണ് അത് തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് മുപ്പതുകൾ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ വട്ടമേശ സമ്മേളനം നമ്മൾ പറയാറുണ്ട്. വട്ടമേശ സമ്മേളനം ആത്യന്തികമായി ഇന്ത്യ രാജ്യത്തിന്റെ ഒരു നയരൂപീകരണത്തിന് വേണ്ടി ബ്രിട്ടീഷ് ഭരണകൂടം ഒരുക്കിയതായിരുന്നു അത്. ഇന്ത്യ രാജ്യത്ത് നിയമമുണ്ടാക്കാൻ അതിനാ വട്ടമേശ സമ്മേളനം. രാജ്യത്തിന്റെ സാമൂഹ്യ സ്ഥിതി, യാഥാർത്ഥ്യം, ആവശ്യങ്ങൾ അതെല്ലാം ഇന്ത്യക്കാരുമായി ചർച്ച ചെയ്ത് രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു വട്ടമേശ. തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തിരണ്ട് കാലങ്ങൾ നിരന്തരമായി വട്ടമേശ സമ്മേളനം. അവിടെ അംബേദ്കർ പങ്കെടുത്ത് കൃത്യമായി ഇന്ത്യയുടെ സാമൂഹ്യ സ്ഥിതി പറഞ്ഞിട്ട് പറഞ്ഞ് ഞാൻ ആവർത്തിക്കുന്നു, ഇന്ത്യക്ക് എഴുതി ഉണ്ടാക്കിയ ഒരു നിയമപുസ്തകം ആവശ്യമാണ്. അതിൽ ഇന്ത്യയുടെ സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം, അധസ്ഥിതന്റെ പ്രാതിനിധ്യമുണ്ടാകണം. മനുവിന്റെ നിയമത്താൽ ഭരിക്കപ്പെടുന്ന ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന ഇന്ത്യയല്ല എന്ന നിലയിൽ ബ്രിട്ടീഷുകാരെ വട്ടമേശ സമ്മേളനത്തിൽ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധ്യമായി. അത്തരം നിരന്തരമായ ഇടപെടലുകളിലൂടെയാണ് രാജ്യത്തിന്റെ ഒരു ഭരണഘടന രൂപകൽപ്പന ചെയ്യുന്ന പ്രധാന സമിതിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചേരാൻ സാധ്യമായി. അദ്ദേഹത്തിന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു, ധൈഷണിക വൈഭവം മാത്രമാണ് അവർക്ക് അംഗീകരിക്കേണ്ടി വന്നത്. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് ഏകദേശം ആറ് കോടി വരുന്ന അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗമുണ്ട്. കണക്ക് വെച്ച് അദ്ദേഹം പറഞ്ഞു പ്രാതിനിധ്യമില്ല. ആ ഇടപെടലിലൂടെയാണ് നമുക്കറിയാലോ ഇന്ത്യൻ പാർലമെന്റില് എനിക്ക് തോന്നുന്നത് നൂറ്റി ഇരുപത്തി മൂന്നോളം പട്ടികജാതി പട്ടികവർഗ എം പിമാരുണ്ട്. ഏ നൂറ്റി മുപ്പത്തി ഒന്ന് എം പിമാരുണ്ട് പാർലമെന്റിൽ പട്ടികജാതി പട്ടിക. ആ പ്രാതിനിധ്യ രാഷ്ട്രീയക്കാരുടെ ഔദാര്യമല്ല, അംബേദ്കറുടെ ഇടപെടലിന്റെ തുടർച്ചയാണത്. രാഷ്ട്രീയ അധികാരം അധസ്ഥിതന് വേണമെന്ന് തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സൈമൺ കമ്മീഷന്റെ മുമ്പിൽ പോലും ആവശ്യപ്പെട്ട് തുടർന്ന് വന്ന് വട്ടമേശ സമ്മേളനങ്ങൾ ആവർത്തിച്ച് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപകൽപ്പന ചെയ്യുമ്പോൾ അത്തരം റിസർവേഷൻ, ആ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന നയം ക്രമപ്പെടുത്തിയതിന്റെ റിസൾട്ടാ ഇന്ന്. എന്തിന്റെ അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗത്തിന്റെ സാമൂഹ്യമായി ഗുണമുണ്ട് എന്ന് രണ്ടാമത്തെ ചർച്ചയാണ്. ഗുണമില്ലാത്തത് അത്തരമൊരു രാഷ്ട്രീയ ആശയത്തിന്റെ പ്രതിനിധികൾ അങ്ങോട്ട് പോകുന്നില്ല എന്നതുകൊണ്ടാണ്. പക്ഷെ ആ പ്രാതിനിധ്യം ആരുടെ ഔദാര്യമല്ല, അംബേദ്കർ ഇടപെടലാണ്. അങ്ങനെ രൂപകൽപ്പന ചെയ്ത ചുരുക്കുന്ന ഒരു ഭരണഘടനയ്ക്ക് വിധേയമായി ആവർത്തിക്കുന്നു, ബ്യൂറോക്രസി അല്ല കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, മറിച്ച് എഴുതി വെച്ച നിയമപുസ്തകമാകണമെന്ന് പറഞ്ഞതിന്റെ തുടർച്ചയാണ് ഇന്ത്യൻ ഭരണഘടനയെങ്കിൽ ആ ഭരണഘടനയാണ് ഇന്ന് അംബേദ്കർ. നമ്മളിന്ന് അംബേദ്കർ ചിന്തകൾ എന്ന് പറയുമ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളുണ്ട്, അംബേദ്കർ സമ്പൂർണ്ണ കൃതികളുണ്ട്. ഞാനൊക്കെ എന്റെ കൊച്ചുപ്രായത്തിൽ വായിച്ചതാണ് അതൊക്കെ, അംബേദ്കറിന്റെ സമ്പൂർണ്ണ കൃതികൾ ഒരുപാട് കൊണ്ട് വായിക്കാം. ഞാൻ പറഞ്ഞത് അദ്ദേഹം മനുസ്മൃതി കത്തിച്ചു. എന്താ കാരണം? ആ നിയമം അവിടെ വേണ്ട. അപ്പൊ ആ ചിന്തയുടെ ആഴമൊന്ന് ആലോചിച്ച് നോക്കി. മനുസ്മൃതി കത്തിക്കുകയാണ്, അദ്ദേഹം വലിയ പോരാട്ടം നടത്തുകയാണ്. അങ്ങനെ ഇന്ന് അംബേദ്കർ ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സാമൂഹ്യ രാഷ്ട്രീയ വ്യവസ്ഥയിൽ അത് ഇന്ത്യൻ ഭരണഘടനയാണ്. അദ്ദേഹത്തിന്റെ ചിന്തകളുടെ ആകെ എന്ന് പറഞ്ഞു. ഞാൻ ഈ പറയുന്നത് ഭരണഘടനയിലെ ഓരോ വചനങ്ങളും അംബേദ്കർ എഴുതിയതാണ് എന്നതല്ല, മറിച്ച് അതിന്റെ രാഷ്ട്രീയ പ്രസക്തമായ ഇന്ത്യൻ ഭരണഘടന ഒരു ചരിത്ര പുസ്തകം, ചരിത്രം കൂടിയാണ്. ഇന്ത്യൻ ഭരണഘടന വായിക്കുന്ന ഒരാൾക്ക് അതിന്റെ രാജ്യത്തിന്റെ ഇന്നലകൾ കൃത്യമായി തിരിച്ചറിയാൻ സാധ്യമാകും. ഇന്നലകളെ ബോധ്യപ്പെടുത്തുന്ന, നാളുകളെ ഭാവനയോടെ കാണുന്ന, നാളുകളെ ഭാവനയോടെ കാണുന്ന, ഇന്നിന്റെ പൗരന്മാർക്ക് ആവശ്യമായത് മുഴുവനും നിർദ്ദേശിക്കുന്ന സർവപ്രസക്തമായ ഒരു നിയമപുസ്തകമാണ് ഇന്ത്യൻ ഭരണഘടന.
ആ ഭരണഘടന ആ ഭരണഘടനയാണ് ഇന്നിന്റെ അംബേദ്കർ ചിന്തകൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ വൈദേശിക സർവാധിപത്യവും ബ്രാഹ്മണ്യ ആധിപത്യത്തിന്റെ തുടർച്ച, ഭരണഘടനയ്ക്ക് വിധേയമായ ഒരു രാജ്യം രൂപപ്പെട്ടു ഇന്ത്യയിൽ. ആ ഭരണഘടന രൂപപ്പെട്ടതിന് ശേഷം ഇന്ത്യ പൂർണ്ണമായി ആഭ്യന്തരമായി ജനാധിപത്യവൽക്കരിക്കപ്പെട്ടെന്ന അഭിപ്രായം നമുക്കില്ല. കാരണം ബ്രാഹ്മണാധിപത്യം നിലനിന്നിരുന്നു ഇവിടെ. ഘടനാപരമായി ശരിയാണ്, പക്ഷെ സാമൂഹ്യ സ്ഥിതി ജനാധിപത്യവൽക്കരിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം നിലനിന്നിരുന്നു. അതിന്റെ അസമത്വവും അടിമത്വവും അന്യവൽക്കരണവും പാർശ്വവൽക്കരണവും ഓരവൽക്കരണവും എല്ലാം അവിടെ തുടർന്നിരുന്നു. അതൊക്കെ രാജ്യത്തുണ്ടായിരുന്നു. പക്ഷേ ഭരണഘടനയ്ക്ക് വിധേയമായി മുന്നോട്ട് പോകേണ്ട ഭരണകൂടം പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു അസമത്വം സൃഷ്ടിച്ചിരുന്നില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. സ്വാഭാവികമായി കടന്നുകൂടിയിട്ടുണ്ടാകും. ഇന്ന് ആ ഒരു പുരോഗമന ഭരണഘടനയെ തിരസ്കരിച്ച് മനുസ്മൃതിയെ പകരം കൊണ്ടുവരുന്നതിന് വേണ്ടി പാർലമെന്ററി സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സംഘപരിവാർ സർവാധിപത്യത്തിലേക്ക് രാജ്യമെത്തി. ഒരു സംഘപരിവാർ സർവാധിപത്യം. ഇപ്പൊ നോക്കിയേ, ഇന്നലത്തെയൊക്കെ പ്രധാന വാർത്ത എന്താണ്? ക്രൈസ്തവ സഹോദരങ്ങൾ ഡൽഹിയിൽ ഓശാന പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ട് സ്വാഭാവികമായി നടന്നു വരുന്ന മതസ്വാതന്ത്ര്യമാണത് ഞാൻ പറയുന്നത്. അപ്പൊ ഭരണഘടന മാറ്റി വഖഫ് ബില്ല്, ഈ ഗവൺമെന്റ് അധികാര സംഘപരിവാർ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പാർലമെന്റിലൂടെ ചുട്ടെടുത്ത നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. സാധാരണക്കാരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഒരു ബില്ലുണ്ടാക്കി വന്നിട്ടുണ്ടോ? ഇല്ല, ഒരു ബില്ലില്ല. സാമ്പത്തിക ശാക്തീകരണത്തിന്, ഇവിടുത്തെ ആഭ്യന്തര മൂലധന ശക്തികളുടെ ശാക്തീകരണത്തിന് ബാങ്കിനോട് ശതകോടികൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാകും. സാധാരണക്കാരന്റെ സാമ്പത്തികമായ ശാക്തീകരണത്തിന് ഒരു ബില്ല് കൊണ്ടുവന്നിട്ടില്ല. ഈ രാജ്യത്ത് വംശീയമായ അധിക്ഷേപങ്ങൾ, ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. സുപ്രീം കോടതി ചില ഡയറക്ഷൻ കൊടുത്തു എന്നതല്ലാതെ പാർലമെന്റ് നിയമം കൊണ്ടുവന്നിട്ടില്ല. ഈ രാജ്യത്തിന്റെ ജനതയുടെ പുരോഗതിക്ക്, മനസ്സമാധാനത്തിന്, സാമൂഹ്യ സുരക്ഷിതത്വത്തിന്, സാമ്പത്തിക വളർച്ചയ്ക്ക്, രാഷ്ട്രീയ പങ്കാളിത്തത്തിന് ഏതുമാകട്ടെ സഹായകരമാകുന്ന, ഗുണപ്രദമാകുന്ന രാജ്യത്തിനാവശ്യമുള്ള ഒരു നിയമവും സംഘപരിവാർ ഭരണകാലത്ത് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടില്ല. ഒരു നിയമവും അവതരിപ്പിച്ചില്ല. മറിച്ച് പിന്നെന്താണ് കൊണ്ടുവന്നത്? ഭരണഘടനയുടെ മൂല താല്പര്യങ്ങളെ നിരാകരിക്കുന്ന, നമ്മുടെ ഭരണഘടന മാനുഷികമാണ്. മാനുഷിക വിരുദ്ധതയെ നിരാകരിച്ച് എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്ന മനുവിന്റെ പ്രത്യയശാസ്ത്രവും ഭരണഘടനയും തമ്മിലുള്ള മാറ്റമതാണ്. ബ്രിട്ടീഷുകാരേക്കാൾ ഭീകരമായിരുന്നു മനുവിന്റെ പ്രത്യയശാസ്ത്രം എന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്. കാരണം അത് ഈ രാജ്യത്തിന്റെ ജനതയെ മനുഷ്യരായി കണ്ടില്ല, മനുഷ്യരായി കണ്ടില്ല. ബ്രിട്ടീഷുകാർ മനുഷ്യരായി കണ്ടു, മനുഷ്യരല്ലാന്ന് പറഞ്ഞിട്ടില്ല, മനുഷ്യരായി കണ്ടു. പക്ഷേ ബ്രാഹ്മണനെ സൃഷ്ടിച്ച, ചാതുർവർണ്ണനെ സൃഷ്ടിച്ച അസമത്വത്തെ നിരാകരിക്കാൻ പദ്ധതികൾ ആവിഷ്കരിച്ചില്ല. ഞാൻ പറയും, ഇന്ന് നമ്മുടെ പാർലമെന്റിൽ ചുട്ടെടുക്കുന്ന മുഴുവൻ നിയമങ്ങളും മനുവിന്റെ താല്പര്യത്തിനനുസൃതമായി ഭരണഘടനാ മൂല്യങ്ങളെ നിരാകരിക്കുന്നതാണ് എന്നതാണ് സംഘപരിവാർ സർവാധിപത്യത്തിലേക്ക് ഇന്ത്യ പോകുന്നു, ഇന്ത്യ ആയിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യം വരുന്നത്. നമ്മൾ അങ്ങനെയാണ് വായിക്കേണ്ടത്. ഒരു ചെറിയ പ്രശ്നമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഭരണഘടന പണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇവിടെ നമുക്കറിയാം ഗ്ലാസ് നോസ്തും പെരിസ്ട്രോയിക്കയും കൊണ്ടുവന്നു. ആരാ? ഏ ആ നമ്മുടെ ഐക്യ സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പ്രസിഡന്റ് ഗോർബച്ചോവ് തൊണ്ണൂറിൽ. അപ്പൊ രാജ്യം ശിഥിലമായി. സോവിയറ്റ് യൂണിയൻ തൊള്ളായിരത്തി പതിനേഴ് രൂപം കൊണ്ട സോവിയറ്റ് യൂണിയൻ തകർന്നരിപ്പണമായി. അപ്പൊ ഒരിക്കൽ ബ്രിട്ടീഷ് രാജ്ഞി ഗോർബച്ചോവുമായി ഒരു സംഭാഷണം നടത്തുമ്പോൾ അവിടുത്തെ സോവിയറ്റ് യൂണിയന്റെ ആഭ്യന്തര പ്രശ്നം ചർച്ചയിൽ വന്നു. അപ്പൊ അന്ന് ബ്രിട്ടീഷ് രാജ്ഞി പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ഗോർബച്ചോവ് എന്താ നിങ്ങളുടെ പ്രശ്നം? പരിഹരിച്ച ഒരുപാട് മാർഗങ്ങൾ നോക്കി തകർന്നടിഞ്ഞു, സ്വതന്ത്ര റിപ്പബ്ലിക്കായി പലതുമായി തകർന്നടിഞ്ഞു രാജ്യം. അപ്പൊ അന്ന് അദ്ദേഹം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളൊന്ന് ഇന്ത്യയിലേക്ക് നോക്കണം. എന്താ കാരണം? ഇന്ത്യ ഒട്ടനവധി ജാതിയുടെയും മതത്തിന്റെയും സാംസ്കാരിക വൈവിധ്യങ്ങളുടെ സംഗമ കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഉത്ഭവ കേന്ദ്രമാണ്. അതങ്ങനെ പറയാം, പലരുടെയും ഉത്ഭവ കേന്ദ്രമാണ് ഇന്ത്യ, വൈവിധ്യങ്ങളുടെ, ബഹുത്വത്തിന്റെ, ബഹുസ്വരതയുടെ. ആ ഇന്ത്യ ഇന്നിങ്ങനെ നിലനിൽക്കുന്നുണ്ട്. എന്താ അതിന്റെ കാരണം? അതാരുടെയും ഔദാര്യമല്ല, രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ഫെഡറലിസത്തെ മാനിച്ച് സ്റ്റേറ്റുകൾക്ക് വേണ്ട അധികാരം കൊടുത്ത് ഫെഡറൽ ഒരു കോൺഫെഡറേഷനായി കണ്ട് ഈ രാജ്യത്തെ കൃത്യമായി എഴുതി വെച്ച നിയമത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഇന്ത്യയാണ്. അഥവാ ഇന്ത്യയുടെ മതനിരപേക്ഷതയും മതസ്വാതന്ത്ര്യവുമാണ്. അതിന്റെ മൗലികാവകാശങ്ങളാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് ഇന്ത്യ നിലനിർത്തുന്നത്. അതാണ് ഇന്ത്യ. അഥവാ ഇന്ത്യയെ നിലനിർത്തുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്, മുഖ്യമായി അതിന്റെ മതസ്വാതന്ത്ര്യമാണ്. അപ്പൊ ബ്രാഹ്മണല്ലാത്തവർക്ക് മതസ്വാതന്ത്ര്യം വേണ്ട, അവിടെ സാംസ്കാരിക പ്രകടനത വേണ്ട, സാന്നിധ്യം വേണ്ട എന്ന് തീരുമാനിച്ചു ഈ ആര്യ മനുവാദികൾ അഥവാ സംഘപരിവാർ ഭരണകൂടം. അതുകൊണ്ടാണ് ഓശാന പെരുന്നാളിന് ഞങ്ങൾ ആലോചിക്കും, വാളും കയ്യിലേന്തി ആയുധം കയ്യിലേന്തി ചർച്ചിന്റെയും പള്ളികളിലും മുന്നിൽ വന്ന് അട്ടഹാസം പറഞ്ഞ് ജയ് ശ്രീരാം വിളിക്കുന്ന ഒരാഘോഷമല്ലല്ലോ. വളരെ സമാധാനത്തോടെ തെരുവിൽ നടത്താവുന്ന ഒരു പ്രതിവർഷം നടത്താവുന്ന ഒരു ആഘോഷം അതനുവദിക്കില്ല.
വഖഫ് നിയമം കൊണ്ടുവന്നു. എന്താ അതിന്റെ കാരണം? രാജ്യത്തെ പള്ളികൾ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു, മദ്രസകൾ പിടിച്ചടക്കുന്നു. അടിസ്ഥാനപരമായി ഇസ്ലാമികമായ സംസ്കാരം ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല. അത് ഭരണഘടനാ വിരുദ്ധമായ സമീപനമാണ്. പക്ഷേ മനു ചാതുർവർണ്ണ വ്യവസ്ഥതയുടെ താല്പര്യമാണത്. അതൊരു ചാതുർവർണ്ണ വ്യവസ്ഥയുടെ താല്പര്യമാണത്. വൈവിധ്യങ്ങളും വൈവിധ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു ഏകമതാധിഷ്ഠിത രാഷ്ട്രഘടന എന്ന മനുവിന്റെ താല്പര്യമാണത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ രാജ്യത്ത് കൊണ്ടുവന്ന പാർലമെന്റ് ചുട്ടെടുത്ത ഒരു നിയമവും, സംഘപരിവാർ ഭരണകാലം ചുട്ടെടുത്ത ഒരു നിയമം മാനുഷികമല്ല, അത് മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതല്ല. ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പൗരന് ആശ്വാസം നൽകുന്നതോ ആനന്ദം നൽകുന്നതോ സുരക്ഷിതത്വം നൽകുന്നതോ ആത്മാഭിമാനം നൽകുന്നതോ അല്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം ഭരണഘടനാ വിരുദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് പാർലമെന്റിനെ ഒരു ദുർബല നിമിഷത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് പറ്റിയ അബദ്ധത്തിന്റെ ആവർത്തനം കൊണ്ട്, അതല്ലെങ്കിൽ സാങ്കേതിക വിദ്യയുടെ ദുർവിനിയോഗം കൊണ്ട് അധികാരത്തിൽ ആവർത്തനം കിട്ടിയ ഫാഷിസ്റ്റ് ഗവൺമെന്റ് അംബേദ്കർ ചിന്ത എന്ന് നാം പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന താല്പര്യങ്ങളെ, അതിന്റെ മതസ്വാതന്ത്ര്യത്തിന്റെ മൗലികതയുടെ സർവ്വതിനെയും നിരാകരിച്ചുകൊണ്ട് പകരം മനുവിന്റെ താല്പര്യങ്ങളെ നിയമാനുസൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീകരമായ നവഫാഷിസമല്ല, ഭീകരമായ ഫാഷിസത്തിന്റെ നേർഭാഷയിൽ നമുക്ക് സമൂഹത്തോട് കൃത്യമായി മതനിരപേക്ഷതയുടെയും മാനുഷികതയുടെയും മൗലികാവകാശ പരിരക്ഷയുടെയും ഒരു ചേരിൽ നിന്നുകൊണ്ട് നിർഭയത്വത്തോടെ സംവദിക്കാൻ പറ്റുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് അംബേദ്കർ ചിന്ത എന്ന ഇന്ത്യൻ ഭരണഘടന. അത് ഈ കാലിക സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് അത് രാഷ്ട്രീയമായ താല്പര്യമാക്കി മാറ്റിക്കൊണ്ട് ജനാധിപത്യത്തിന്റെ വീണ്ടെടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് നിർവഹിക്കാനുള്ളത്. അത് മാത്രമാണ് മനുവാദികളുടെ ബ്രാഹ്മണ്യ ഫാഷിസത്തെ അഥവാ ജനാധിപത്യ രാഷ്ട്രഘടനയെ ഫാഷിസ്റ്റ്വൽക്കരിക്കുന്ന ഈ അപകടകരമായ പ്രത്യയശാസ്ത്രത്തെ നീതിപൂർവം ജനാധിപത്യപൂർവം പ്രതിരോധിക്കാനുള്ള ഏകമാർഗമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത്തരം ചിന്തകളുടെ പ്രചാരകരായി മാറാം. S D P I രാജ്യവ്യാപകമായി ഈ ദിനത്തിൽ മാത്രമല്ല, ലഭ്യമാകുന്ന മുഴുവൻ സന്ദർഭങ്ങളിലും ഇത്തരം സന്ദേശത്തിന്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ഭാവി ഇന്ത്യ ജനാധിപത്യവൽക്കരിക്കും, നിർഭയത്വത്തോടെ മുന്നോട്ട് പോകും. നിർ-, നിരാശ വേണ്ട, ഇന്ത്യ വീണ്ടെടുക്കാൻ നമുക്ക് സാധ്യമാകും. അതിനുവേണ്ടി ഈ ചിന്തയെ നമുക്ക് പങ്കുവെക്കാം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.